നമസ്കാരം. Lights camera action എന്ന നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നിങ്ങളുടെ Santhiviladinesh. സിനിമയ്ക്ക് വേണ്ടി, അണ്ടർലൈൻ ഇട്ട് കേൾക്കുക, സിനിമയ്ക്ക് വേണ്ടി ജി സുരേഷ് കുമാർ പറഞ്ഞ കാര്യങ്ങളിൽ ഒന്ന് നിർമ്മാതാക്കളുടെ സംഘടന നടപ്പാക്കി. എനിക്കതിൽ സന്തോഷമുണ്ട്. സൂചനാ പണിമുടക്ക് നടത്തും, ദീർഘകാല സമരം നടത്തും എന്നൊക്കെ പറഞ്ഞതെല്ലാം പോയി. കാരണം മന്ത്രിയെല്ലാം ഓക്കെ ആക്കിയിരിക്കുകയാണ്. സിനിമ വ്യവസായമാക്കാം, കറണ്ടിൻ്റെ താരിഫ് മാറ്റാം, എല്ലാം ഓക്കെ പറഞ്ഞിരിക്കുന്നു. എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന് എനിക്കറിയില്ല. എന്തായാലും സുരേഷ് കുമാർ പറഞ്ഞ ഒരു കാര്യം അദ്ദേഹം നടപ്പിലാക്കി, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സംഘടന നടപ്പിലാക്കി എന്ന് പറയാം. ഓരോ മാസവും റിലീസാകുന്ന സിനിമകളുടെ കളക്ഷൻ അത് 200 കോടി ക്ലബിലോ 500 കോടി ക്ലബിലോ 1000 കോടി ക്ലബിലോ എവിടെ വേണോ കയറിക്കോ, അങ്ങനെ എന്തു വേണോ തള്ളിക്കോ. പക്ഷേ ഒരു പടം തിയേറ്ററിലെത്തിയാൽ ആ സിനിമയ്ക്ക് തിയേറ്റർ വിടുമ്പോൾ എത്ര രൂപ കളക്ഷൻ വന്നു എന്നുള്ളത് സത്യസന്ധമായി നിർമ്മാതാവിന് എത്ര രൂപ കിട്ടിയെന്ന്, അല്ലാതെ സർക്കാരിൻ്റെ പൈസയോ വിതരണ മറ്റേ എന്താ പറയുക തിയേറ്ററിൻ്റെ പൈസയൊന്നുമല്ല, നിർമ്മാതാവ് പടത്തിന് പൈസ മുടക്കുന്ന നിർമ്മാതാവിൻ്റെ കയ്യിൽ എത്ര രൂപ കിട്ടി എന്നുള്ളത് ഞങ്ങൾ വെളിപ്പെടുത്തും എന്ന് സുരേഷ് കുമാർ പറഞ്ഞിരുന്നു. പലരുടെയും ഹാർട്ട് ബീറ്റ് കൂട്ടിയ കാര്യമാണത്. അത് അവർ നടപ്പിലാക്കിയിരിക്കുന്നു. നിർമ്മാതാവിൻ്റെ കയ്യിൽ കിട്ടിയ തുകയും സിനിമ നിർമ്മിക്കാൻ ചിലവായ തുകയും പരസ്യപ്പെടുത്തും എന്നാണ് സുരേഷ് കുമാർ അന്ന് പറഞ്ഞത്. അതും നിർമ്മാതാക്കൾ തുടങ്ങുന്ന വെള്ളിത്തിര എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലൂടെ പരസ്യപ്പെടുത്തും എന്നാണ് പറഞ്ഞത്. പക്ഷേ എന്താ പറയുക, ചാനൽ റെഡി ആയിട്ടില്ല. അതിൻ്റെ എന്തൊക്കെയോ ദ്രുതഗതിയിൽ അതിൻ്റെ പണികൾ നടക്കുന്നേ ഉള്ളൂ. അതിനാൽ പത്രക്കാർക്ക് ഒരു മാസത്തെ കളക്ഷൻ്റെ പ്രിൻ്റ് എടുത്ത് വാക്ക് പാലിച്ചു കൊടുത്തിട്ട്. പക്ഷേ ആ പ്രിൻ്റ് വായിക്കണമെങ്കിലാണ് ലെൻസ് കൂടി വേണം. ഞാൻ ഇന്നലെ ആ സംഘടനയുമായി ബന്ധപ്പെട്ട ഒരാളുമായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ദയവ് ചെയ്ത് ഇപ്പോൾ 17 പടമാണ് ഫെബ്രുവരിയിൽ ഇറങ്ങിയത്. ആ 17 പടം വായിക്കാൻ ഒരു രക്ഷയില്ല. ചക്കാന്ന് വായിച്ചാൽ ചുക്കെന്നായിരിക്കും എഴുതിയിരിക്കണേ. അപ്പോൾ എമൗണ്ടൊക്കെ തെറ്റിപ്പോകില്ലേ? നമ്മൾ 1.5 ലക്ഷം എന്ന് എഴുതി, 1.5 കോടി എന്ന് എഴുതുമ്പോൾ 2.5 കോടിയാണ് അതിൽ എഴുതിയിരിക്കണേ. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി ഗ്യാപ്പിട്ട് ഇത്തിരി വലിയ അക്ഷരത്തിൽ പ്രിൻ്റ് ചെയ്യണേ എന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ. എന്തായാലും അവർ വാക്ക് പാലിച്ചു. ഈ മാസം ഇറങ്ങിയ 17 പടങ്ങളും ഒരു സിനിമ, ആ 17 പടങ്ങളിൽ ഒരു സിനിമ ലാഭമായി തിയേറ്ററിൽ വെച്ച് തന്നെ. അത് നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഓഫീസർ ഓൺ ഡ്യൂട്ടി, ബോബ കുഞ്ചാക്കോയുടെ മനോഹരമായ സിനിമ. അത് തിയേറ്ററിൽ വെച്ച് തന്നെ 11 കോടി രൂപ ചിലവായെങ്കിൽ 11 കോടിക്ക് മുകളിൽ കളക്ഷനായി വീണ്ടും പ്രദർശനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടോ മൂന്നോ പടങ്ങൾ OTTയും സാറ്റലൈറ്റും എല്ലാം കൂടെ വിൽക്കാൻ കഴിഞ്ഞാൽ ആ താരങ്ങളുള്ളതുകൊണ്ട് വിറ്റ് പോകാൻ സാധ്യതയുണ്ട്, അതും രക്ഷപ്പെടും. അപ്പോൾ രണ്ടോ മൂന്ന് പടം തന്നെ വെച്ചുള്ളൂ. 3 പടവും ഓഫീസർ ഓൺ ഡ്യൂട്ടി ആകുമ്പോൾ 4 പടം. 17-ൽ 4 പോയാൽ ബാക്കി 13 സിനിമകളുടെ കാര്യം എന്ത് എന്ന് ചോദിച്ചാൽ ചിന്ത്യം എന്നേ പറയാൻ പറ്റൂ. ആൾ കേരളം മുഴുവൻ കളിച്ചിട്ട് 10,000 രൂപ കിട്ടിയ സിനിമ പോലും ഉണ്ട്. അതൊന്നും OTTയോ സാറ്റലൈറ്റോ ഒന്നും എടുക്കില്ല എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. കലാഭവൻ നവാസും ഭാര്യ രഹനയും അഭിനയിച്ച സിനിമയായിരുന്നു ഇഴ. റിജാസ് റിസയാണ് സംവിധാനം. 63,89,902 രൂപ ചിലവായി. ഇത് ബാറ്റ ചെരുപ്പ് പോലെ ആയിപ്പോയി. 902 രൂപയ്ക്ക് എവിടുന്ന് പ്രൊഡ്യൂസർ കണക്ക് കൊടുത്തെന്ന് എനിക്കറിയില്ല. എന്തായാലും തിയേറ്ററിൽ നിന്ന് ആൾ കേരള കളിച്ചപ്പോൾ ഇഴ എന്ന് പറഞ്ഞ പടം 45,000 രൂപ കളക്ട് ചെയ്തു. 10,000 രൂപ തിയേറ്റർ കളക്ഷൻ നേടിയ 2 സിനിമകളിൽ ഒന്നാണ് ലവ് ഡേൽ. ഒരു ട്രെയിലർ മാത്രമേ നമുക്ക് യൂട്യൂബിൽ കയറിയാൽ തപ്പിയെടുക്കാൻ പറ്റൂ, സൈറ്റിൽ കയറിയാൽ. വിനു ശ്രീധറാണ് സംവിധാനം. കുളിയും വലിയും പ്രേതവും ഗ്ലാമറും എല്ലാം നിറഞ്ഞ 1,60,00,000 രൂപ ചെലവിട്ട പടമാണ്. 1,60,87,000 രൂപ ചെലവിട്ട പടമാണ്. താരങ്ങൾ ഉണ്ടായിട്ടൊന്നും കാര്യമില്ല എന്ന് തെളിയിച്ച സിനിമയായിരുന്നു നാരായണൻ്റെ 3 ആൺമക്കൾ. ജോജു ജോർജ്, സുരാജ് വെഞ്ഞാറമ്മൂട്, അലൻസിയർ മുതലായവരൊക്കെ ഉണ്ടായിട്ടും ശരൺ വേണുഗോപാൽ സംവിധാനം നിർവഹിച്ച ഈ സിനിമ 33 ലക്ഷം രൂപ മാത്രമേ തിയേറ്ററുകളിൽ നിന്നും നിർമ്മാതാവിന് നേടിയെടുക്കാനായുള്ളൂ. ചെലവ് 5,49,00,000 രൂപ. അരുൺ ഡി ജോസിൻ്റെ ബ്രൊമാൻസ് എന്ന് പറഞ്ഞ സിനിമ, അർജുൻ അശോകനും മാത്യു തോമസും മഹിമ നമ്പ്യാരും ഒക്കെയുള്ള സിനിമ, 8 കോടി രൂപ ചെലവിട്ടു. 4 കോടി രൂപ തിയേറ്ററുകളിൽ നിന്ന് നേടി. മോശമല്ല. അപ്പോൾ സാറ്റലൈറ്റ് OTT എല്ലാം കൂടെ വിറ്റ് പോയാൽ പോവും. അർജുൻ അശോകനൊക്കെ ഉള്ളതുകൊണ്ട് പോവുമായിരിക്കും. സെൻട്രൽ പിക്ചേഴ്സ്, നമ്മുടെ ഒരു കാലത്തെ മലയാളത്തിലെ വലിയ ബാനറായ സെൻട്രൽ പിക്ചേഴ്സാണ് വിതരണം ചെയ്തിരിക്കുന്നത് ബ്രൊമാൻസ്. ദാവീദ് എന്ന് പറഞ്ഞ സിനിമ ഗോവിന്ദ് വിഷ്ണുവാണ് ചെയ്ത പടം. ആന്റണി വർഗീസ്, ലിജോ മോള്, വിജയരാഘവൻ, സൈജു കുറുപ്പ് മുതലായവരെല്ലാം അഭിനേതാക്കളായിട്ടുണ്ട്. 9 കോടി രൂപ ചെലവിട്ടു 3 കോടി 50 ലക്ഷം രൂപ കളക്ഷനായി. ബാക്കി 6 ചില്ലറ പോയി. ഇനി അത് OTT സാറ്റലൈറ്റിൽ എത്ര കിട്ടുമെന്ന് അറിയില്ല. ഓഫീസർ ഓൺ ഡ്യൂട്ടി, കുഞ്ചാക്കോ ബോബൻ്റെ വ്യത്യസ്തമായ സിനിമ, നന്നായിട്ടെടുത്ത സിനിമ. 11 കോടി രൂപ ചെലവിട്ട സിനിമ, തിയേറ്ററുകളിൽ നിന്ന് തന്നെ മുടക്കുമുതൽ തിരിച്ചു പിടിച്ച സിനിമ വലിയ വിജയമായിരിക്കും. 3 കോടി 40 ലക്ഷം രൂപ ചെലവിട്ട ചാട്ടുളി 33 ലക്ഷം രൂപ മാത്രമേ തിയേറ്ററിൽ നിന്ന് ലഭിച്ചുള്ളൂ നിർമ്മാതാവിന്. സിനിമ തിയേറ്ററിൽ കണ്ടവരാരും ചാട്ടുളി കൊള്ളില്ല എന്ന് പറഞ്ഞിട്ടുമില്ല. നല്ല സിനിമയായിരുന്നു ചാട്ടുളി. രാജ്ബാബു, നമ്മുടെ ദിലീപിനെയൊക്കെ വെച്ച് സിനിമ എടുത്തിട്ടുള്ള ബാബുരാജ് എന്ന് പറഞ്ഞ ആലപ്പുഴക്കാരനായ രാജ്ബാബു ആണ് ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഷൈൻ ടോം ചാക്കയും കലാഭവൻ ഷാജോണും ശ്രുതി ജെയിനും ഒക്കെയുള്ള സിനിമയായിരുന്നു. മലയാള സിനിമയുടെ നിലവാരം ഉയർത്തിയ മാർക്കോ എന്ന് പറഞ്ഞൊരു പടമുണ്ടല്ലോ, ആ നിലവാരം ഉയർത്തിയ മാർക്കോയ്ക്ക് പിന്നാലെ വിനയ് ഗോവിന്ദ് ഉണ്ണി സാറിനെ നായകനാക്കിക്കൊണ്ട് ചെയ്ത ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറഞ്ഞ സിനിമ തിയേറ്ററിൽ ഒരു ചലനവും സൃഷ്ടിച്ചില്ല.
എന്താ പറയുക, നിഖില വിമൽ, സുരഭി ലക്ഷ്മി, മീര വാസുദേവ്, ചെമ്പൻ വിനോദ്, ജോണി ആൻ്റണി അടക്കമുള്ള വലിയ താരനിരയുള്ളൊരു സിനിമയാണ്. 3 കോടി ബജറ്റിലെടുത്തു എന്ന് പറയുന്നു. ബോക്സ് ഓഫീസിൽ എന്താ പറയുക, എത്ര നേടിയെന്ന് ചോദിച്ചാൽ ഒരു പൊട്ടൻ എഴുതിയിരിക്കുകയാണ് 5 കോടി 26 ലക്ഷം രൂപ നേടിയെന്നാണ് എഴുതിയിരിക്കുന്നത് 3 കോടി മുടക്കിയതിന്. അതിലെ നായകന് ഈ പറയുന്ന മാർക്കോ ഓടിയത് കാരണം അതിലെ നായകൻ എത്ര കോടി കൊടുത്തു എന്ന് ഈ പൊട്ടൻ അറിയില്ല. അതുകൊണ്ടാണ് അവൻ എഴുതിയിരിക്കുന്നത് 3 കോടി രൂപ ബജറ്റുള്ളൂ എന്ന്. 9 കോടി 98 ലക്ഷം രൂപയാണ്, 98 ലക്ഷവും പിന്നെ കുറച്ചും കൂടിയാണ് ചിലവായത്. നിർമ്മാതാക്കളുടെ പ്രസ് റിലീസിൽ അതുണ്ട്. 1 കോടി 40 ലക്ഷം രൂപ നേടിയെന്നും നിർമ്മാതാക്കളുടെ സൈറ്റിലുണ്ട്. എന്തായാലും പടം പൊട്ടി എന്ന് നിസ്സംശയം പറയാം. ചിലവായ തുകയും ശരിയാവാനിടയില്ല. കാരണം 9 കോടിയിലൊക്കെ ആ പടം നിന്നോ എന്നറിയില്ല. ഒരു സിനിമ ഓടിയെന്ന് തോന്നിക്കാൻ അല്ലെങ്കിൽ തോന്നിയാൽ കോടികൾ ഒരു മടിയുമില്ലാതെ ചോദിക്കുന്ന കാലമാണല്ലോ. 6-7 കോടി നായകൻ വാങ്ങിയാൽ ചില്ലറ കൊണ്ടായിരിക്കുമോ ഈ സിനിമ തീർത്തത് എന്ന് ചോദിച്ചാൽ ആരും അത് ചോദിക്കാറുമില്ല, ഉത്തരം പറയാറുമില്ല. നിർമ്മാണ വിഹിതം കൃത്യമായിരിക്കും, അപ്പോൾ ചിലവോ? അതാണ് ഇതിൻ്റെ പ്രശ്നം. ഫാസിൽ റസാഖ് സംവിധാനം ചെയ്ത സിനിമയാണ് തടവ്. കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന സിനിമാ അവാർഡിൽ മികച്ച നടിയുടെ പുരസ്കാരം ഉർവശിയുമായി പങ്കിട്ട ബീന ചന്ദ്രൻ പ്രധാന വേഷത്തിൽ വന്ന സിനിമ. ഈ ചിത്രത്തിൻ്റെ കളക്ഷൻ റിപ്പോർട്ടൊന്നും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ കിട്ടിയില്ല എന്ന് തോന്നുന്നു. അബാം മൂവീസ് നിർമ്മിച്ച മച്ചാൻ്റെ മാലാഖ 1,11,25,000 രൂപയാണ് ആ സിനിമ തീർക്കാനായി ചെലവിട്ടത്. 1 കോടി 60 ലക്ഷം രൂപ എൻ്റെ ശമ്പളം എന്ന് പറയുന്ന നായകനാണ് ഈ സിനിമയിൽ അഭിനയിച്ചത്. പക്ഷേ അവർ എങ്ങനെയാണത് മുതലായെന്ന് എനിക്ക് 1,11,25,000 രൂപയ്ക്ക് തീർത്തു എന്ന് പറയുന്നു. പക്ഷേ നായകനായിട്ട് അഭിനയിക്കുന്ന ആൾ ഈ അടുത്ത കാലത്ത് ഒരു ഡേറ്റ് ചോദിക്കാൻ ചെന്ന ആളിനോട് പറഞ്ഞത് എൻ്റെ റേറ്റെന്ന് പറയുന്നത് 1 കോടി 60 ലക്ഷം രൂപയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ പറഞ്ഞ തുകയിൽ തീർന്നു എന്നറിയില്ല. ദിലീഷ് പോത്തൻ, നമിത പ്രമോദ്, ധ്യാൻ ശ്രീനിവാസൻ, ലാൽ ജോസ്, ശാന്തി കൃഷ്ണ ഒക്കെയുള്ള മച്ചാൻ്റെ മാലാഖ തിയേറ്ററിൽ നിന്ന് 40 ലക്ഷം രൂപ നേടി. അപ്പോൾ 1 കോടി എന്താ പറയുക 11 ലക്ഷത്തിൽ തീർന്നാലും തിയേറ്ററിൽ നിന്ന് കിട്ടിയത് വെറും 40 ലക്ഷം രൂപയാണ്. പടം ലാഭമാകണം. ഈ പറയുന്ന 1 കോടി 11.25 ലക്ഷത്തിനാണ് തീർന്നതെങ്കിൽ 2.5 കോടി ചെലവിട്ട നേമം പുഷ്പരാജിൻ്റെ രണ്ടാം യാമമാണ് ഫെബ്രുവരി മാസത്തിൽ അവസാനമായിട്ട് ഇറങ്ങിയത്. ഗോപു കിരണിൻ്റെ ആത്മസഹോ എന്ന് പറഞ്ഞ അടക്കം പിന്നെയും 4-5 പടങ്ങൾ കൂടി പറയാനുണ്ട്. എല്ലാം 1.5 കോടി ചെലവിട്ട ഇരട്ട പറ്റ മക്കളെ പോലെയാണ് എല്ലാവരും എഴുതി കൊടുത്തിരിക്കുന്ന. പ്രൊഡ്യൂസേഴ്സിന് കൊടുത്തിരിക്കുന്നത് ചിലവ് 1.5 ലക്ഷം, 1.5 കോടി എന്നാണ്. വരവ് 55,000 മുതൽ 10,000 രൂപ വരെയാണ്. പുഷ്പരാജിൻ്റെ പടം ആൾ കേരള കളിച്ചത് 55,000 രൂപയാണ്, 2.5 കോടി ചെലവിട്ട പടത്തിന്. താരങ്ങളൊന്നും ഇല്ലാത്ത പടമാണ്. അത് സാറ്റലൈറ്റും OTT ഒക്കെ പോവോ എന്നെനിക്കറിയില്ല. ബാക്കിയൊക്കെ 10,000 രൂപയൊക്കെയാണ് കളക്ഷൻ ആൾ കേരള. പോസ്റ്ററും അതൊട്ടിക്കാനുള്ള പശയുണ്ടാക്കാനുള്ള മൈദാ മാവിൻ്റെയും ചിലവ് പോലും ഈ സിനിമകൾ നേടിയില്ല എന്ന് പറയാം. ഒരു സിനിമ എടുക്കാൻ ഇറങ്ങുമ്പോൾ സംവിധാന പ്രതിഭയോ കാശിറക്കുന്ന മുതലാളിയോ ഞാൻ എന്തിന് ഈ സിനിമ എടുക്കുന്നു എന്ന് ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് വർത്തമാനകാല മലയാള സിനിമയുടെ ദൗർഭാഗ്യം. അങ്ങനെ ചിന്തിക്കുമായിരുന്നെങ്കിൽ ഈ പറഞ്ഞ സാധനങ്ങളിൽ പലതും ചിത്രീകരിക്കില്ലായിരുന്നു. കാശ് മുടക്കുന്നവൻ പറയുന്ന പൊട്ടക്കഥ സൂപ്പർ ഹിറ്റാകാം എന്ന് പറഞ്ഞാകും ചിലരെ ചാടിക്കുന്നത്. നിങ്ങളുടെ മോൻ ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോൾ, നിങ്ങളുടെ മോൾ നിൽക്കുമ്പോൾ ദുൽഖറാകാനോ മഞ്ജു വാര്യരാകാനോ ഒക്കെ സാധ്യതയുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ സംസാരിച്ചാവും ഇതിൽ പലരെയും ചാടിക്കുന്നത്. 2-3 കോടി ചെലവിട്ട് 10,000 ആൾ കേരള വിഹിതം കിട്ടുമ്പോൾ ഇവനൊക്കെ തലയ്ക്ക് വെളിവില്ലേ എന്നാരെങ്കിലും ചോദിച്ചാൽ കുറ്റം പറയാനാവില്ല. 17 സിനിമകളിൽ കുഞ്ചാക്കോ ബോബൻ്റെ ഓഫീസർ ഓൺ ഡ്യൂട്ടി നല്ല ലാഭം നേടും. എന്തായാലും അത് ഒരു 10-15 കോടി രൂപയെങ്കിലും ലാഭം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. തിയേറ്റർ കളക്ഷൻ കൊണ്ട് തന്നെ മുടക്ക് മുതൽ തിരിച്ചു പിടിച്ചു എന്ന് പറയുമ്പോൾ OTT, satellite, overseas എല്ലാം കൂടി നല്ല എമൗണ്ട് വരാൻ സാധ്യതയുണ്ട്. എന്തായാലും ആ പടത്തിനൊപ്പം ഫെബ്രുവരിയിൽ ഇറങ്ങിയ ഒരു സിനിമയും കളക്ഷൻ നേടിയില്ല എന്നുള്ളതാണ്. ഈ സാഹചര്യത്തിൽ മലയാളിയുടെയും സിനിമാക്കാരുടെയും ഹിമാലയൻ സ്വപ്നം എന്ന് പറയുന്നത് ലൂസിഫർ എന്ന് പറഞ്ഞ പടത്തിൻ്റെ പാർട്ട് 2 എമ്പുരാൻ എന്ന വലിയ സിനിമയാണ്. വലിയ പ്രതീക്ഷയാണ് എമ്പുരാൻ നൽകുന്നത്. ആ പ്രതീക്ഷയിൽ വെള്ളം കോരി ഒഴിക്കുന്നത് പോലെയാണ് ലൈക്ക എന്ന വമ്പൻ ബാനർ എമ്പുരാൻ വിതരണത്തിനെടുത്തിട്ട് അവസാന നിമിഷം, അല്ലെങ്കിൽ നിർമ്മിക്കാൻ പുറപ്പെട്ടിട്ട് അവസാന നിമിഷം വിട്ടുകളഞ്ഞത്. ഒരു ഗോകുലം ഗോപാൽ ഇല്ലായിരുന്നെങ്കിൽ മാർച്ച് 27-ന് എമ്പുരാൻ എത്താതിരുന്നേനെ. ഗോകുലത്തിനൊരു നല്ല നമസ്കാരം പറയണം ഈ ഒരു കാര്യം ചെയ്തതിന്. കാരണം നെഞ്ചിൽ കൈവച്ച് പറയാം, ഇവിടെ എമ്പുരാന് സംഭവിച്ചതിനെ പറ്റി പറഞ്ഞതൊക്കെ വെറും വിടലുകളായിരുന്നു എന്ന്, PR വർക്കായിരുന്നു എന്ന് വേണമെങ്കിലും പറയാം. ലൈക്ക എന്ന കമ്പനി ഭീമൻ പടങ്ങൾ തുടരെ തുടരെ എടുത്ത് പരാജയത്തിൽ പൊളിഞ്ഞു പോയെന്ന് വരെ പറഞ്ഞു വെച്ച് കളഞ്ഞു. എമ്പുരാൻ വിട്ടതിൻ്റെ കാരണം പറയാണ്, ആ ലൈക്ക പൊളിഞ്ഞു, തമിഴിലൊക്കെ എടുത്ത എല്ലാ പടവും പൊളിഞ്ഞത് കാരണം അവർ ഈ പൈസ ഇല്ല, അതുകൊണ്ടാണ് ആന്റണി പെരുമ്പാവൂർ പിന്മാറിയതെന്നാണ് പറയുന്നത്. അല്ല, ലൈക്കയാണ് പിന്മാറിയത്. ഗോകുലം ഗോപാലനെ പോലെ ഒരാളെ കിട്ടിയില്ലായിരുന്നെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇപ്പം ഗോകുലം ഗോപാലനെ കിട്ടിയില്ലെങ്കിലും പൃഥ്വിരാജും ആന്റണി പെരുമ്പാവൂരും മോഹൻലാലും കൂടെ വിചാരിച്ചാൽ ഇത് തിയേറ്ററിലെത്തിക്കാം. ഒരു ഒരു എന്താ പറയുക, അപാര വിജയം സൃഷ്ടിക്കുന്ന ഒരു സിനിമയാണ് എന്ന് അവർക്ക് മൂന്ന് പേർക്കും തോന്നിയിരുന്നെങ്കിൽ അവർ എത്തിച്ചത്. എന്തിനാണ് അവർ ഗോകുലം ഗോപാലൻ്റെ അടുത്തേക്ക് പോയതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ചതിയിൽ വഞ്ചന പാടില്ല എന്ന് പറയുന്ന പോലെ ലൈക്കയോട് നേരെ വാ നേരെ പോ ബിസിനസ് ആയിരുന്നെങ്കിൽ അവർ തന്നെ എമ്പുരാൻ തിയേറ്ററിൽ എത്തിച്ചേനെ എന്നാണ് അറിയുന്നത്. ഞാൻ അറിഞ്ഞ വിശ്വാസയോഗ്യമായ കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അതിലെത്ര ശരി എത്ര തെറ്റ് അത് എനിക്കറിയില്ല. എന്നോട് സിനിമാക്കാർ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. സിനിമാ രംഗത്തുള്ളവർ തന്നെ വിശദമാക്കുന്നു കാര്യങ്ങൾ. ആശീർവാദ് നിർമ്മാണം എന്ന ലേബലിൽ ലയിക്കയായിരുന്നു എമ്പുരാൻ്റെ ശരിക്കും നിർമ്മാതാക്കൾ. 140 കോടി രൂപയാണ് ആന്റണി പെരുമ്പാവൂർ ബജറ്റിട്ട് കൊടുത്തത്. 140 കോടി രൂപയ്ക്ക് തീർത്തു തരാം എന്ന് പറഞ്ഞ് അവർ 120 കോടി രൂപയ്ക്കാണ് ലൈക്ക ഈ പടമെടുത്തത്. സിനിമാക്കാർക്കെല്ലാം ഈ 140 കോടി ബജറ്റിൻ്റെ കാര്യമറിയാം. ഇക്കാര്യമാണ് സുരേഷ് കുമാർ പത്രസമ്മേളനത്തിൽ പറഞ്ഞതും വിവാദമായതും. ഒരു കോടിക്ക് 100 ലക്ഷം ചേരണമെങ്കിൽ 140 കോടിക്ക് എത്ര ലക്ഷം ചേരണം? ഞാനിങ്ങനെ ആലോചിച്ചു കേട്ടോ, കാൽക്കുലേറ്ററിലൊന്നും നിൽക്കില്ല. നിങ്ങൾ ആലോചിക്കുക, ഒരു കോടി എന്ന് പറഞ്ഞാൽ 100 ലക്ഷമാണല്ലോ. അപ്പം 140 കോടിക്ക് എത്ര ലക്ഷം വേണ്ടി വരും? നിങ്ങൾ ചുമ്മാ ഇരിക്കുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. സുരേഷ് കുമാറിനെ ആൻ്റണി അടക്കം പൊങ്കാലയിട്ടു. ആൻ്റണിയുടെ വിഷമമാണ് നല്ല ഉദ്ദേശത്തിൽ സുരേഷ് കുമാർ പറഞ്ഞത്. പോട്ടെ, സുരേഷിനെ ചെളിവാരി എറിഞ്ഞ പ്രശ്നം തീർന്നല്ലോ, അതുകൊണ്ട് നമുക്ക് അതവിടെ വിടാം. 140 കോടിയായ സിനിമയ്ക്ക് പോലും ബിസിനസ് ആകുന്നില്ല എന്ന അവസ്ഥ പറഞ്ഞതിനാണ് ഓക്കെ അല്ലേ അണ്ണാ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കണ്ടല്ലോ. പിന്നെ ജയൻ ചേർത്തലമാരും പിന്നെ ആരൊക്കെയോ നേരത്തെ പറഞ്ഞ മാർക്കോ മുതലാളി എല്ലാം കൂടെ അങ്ങ് ഇറങ്ങിയല്ലോ സുരേഷിനെ ചീത്ത വിളിക്കാനായിട്ട്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അമ്മയുടെയും മോഹൻലാലിൻ്റെയും ഔദാര്യത്തിൽ കഴിയുന്നു സാർ എന്നൊക്കെ മോഹൻലാലിനെ പ്രീതിപ്പെടുത്താൻ ചിലർ വച്ച് കാച്ചി നിങ്ങൾക്കറിയാം. ഇപ്പോൾ മാനനഷ്ട കേസ് എന്തോ ഫയൽ ചെയ്തിട്ടുണ്ട്. സുരേഷ് കുമാർ സിനിമ എടുത്ത് തുടങ്ങുമ്പോൾ വള്ളി നിക്കറിട്ട് കിടന്ന ചെറുക്കനാണ് എഴുതി കൊടുത്തത്. FBയിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാനുള്ള ആൻ്റണിക്ക് എഴുതി കൊടുത്തത്. സുരേഷ് കുമാർ സിനിമാ നിർമ്മാതാവുന്ന കാലത്ത് വള്ളി നിക്കർ പോലും ഇട്ടിട്ടുണ്ടോ എന്ന് സംശയമാണ്. എന്തായാലും ആ ലെറ്ററിലൂടെ ആൻ്റണി മോശക്കാരനായി എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ അല്ലാത്ത കാര്യങ്ങൾ ഓക്കെ ആക്കി എഴുതി തരുന്നതൊന്നും ആൻ്റണി മോൻ പോസ്റ്റ് ചെയ്ത് എൻ്റെ നല്ലൊരു സുഹൃത്തിനെ പിണക്കരുതെന്ന് ആൻ്റണിയോട് ലാൽ സാറും പറഞ്ഞില്ല. അവിടെയാണ് എനിക്കൊരു വിയോജിപ്പുള്ളത്. 120 കോടി രൂപയ്ക്ക് ലൈക്ക എമ്പുരാൻ്റെ പ്രൊഡക്ഷൻ ഏറ്റെടുക്കുന്നു. 140 പറഞ്ഞപ്പോൾ 120 കോടി രൂപയ്ക്ക് അവരെ ഏറ്റെടുക്കുന്നു. 90 കോടിക്ക് താഴെ ഈ പടം തീർത്തിരിക്കാമെന്നാണ് എനിക്ക് കിട്ടിയ അറിവ്. ശരിയാവണമെന്നില്ല, കാരണം കാശ് മുടക്കിയത് ആൻ്റണിയല്ല, ഞാൻ അല്ലല്ലോ. അപ്പോൾ തിയേറ്ററിലെത്തുന്നതിന് മുമ്പ് 30 കോടി രൂപ ആശീർവാദിന് നോക്കുകൂലി കിട്ടും എന്നാണ് എന്നോട് ഒരു സിനിമാക്കാരൻ പറഞ്ഞത്. എൻ്റെ പൊന്ന് ദിനേശ്, അതൊരു വലിയ തള്ളാണ്. കാരണം 90 കോടി രൂപയ്ക്ക് താഴെ ആ പടം തീരും. 120 കോടി രൂപയ്ക്ക് ലേക്കയ്ക്ക് കൊടുത്തു. അപ്പോൾ പടം തിയേറ്ററിലെത്തുന്നതിന് മുമ്പ് തന്നെ ആൻ്റണി പെരുമ്പാവൂർ എന്ന് പറഞ്ഞ നിർമ്മാതാവിന് 30 കോടി രൂപ നോക്കുകൂലി കിട്ടും എന്നെന്നോട് പറഞ്ഞതാണ്. ശരിയാണോ തെറ്റാണോന്ന് എനിക്കറിയില്ല. 200-ഉം 300-ഉം കോടിക്ക് സിനിമ എടുക്കുന്ന ലയിക്കയ്ക്ക് മലയാള ഭാഷയൊരു പ്രശ്നമാകില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഒരു മലയാള സിനിമയ്ക്ക് പെർ ഡേ എത്ര രൂപ ചിലവ് വരും, ഒരു താരത്തിന് എത്ര പ്രതിഫലം വരും, ഒരു സെറ്റിനോ ഒരു വിദേശ യാത്രയ്ക്കോ താമസിക്കുന്നതിനോ എത്ര വരുമെന്നൊക്കെ ലൈക്കയുടെ ക്രൂവിന് ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. 120 കോടി രൂപയ്ക്ക് ഈ പടം ലൈക്ക എടുത്തു. 75 കോടി രൂപ ആൻ്റണിക്ക് നൽകുകയും ചെയ്തു. അപ്പോഴാണ് അവരറിയുന്നത് അവർ കാശ് മുടക്കി നിർമ്മിക്കുന്ന പടം അവരോട് ചോദിക്കാതെ ഓവർസീസ് റൈറ്റ് ഗുൽഷന് ആൻ്റണി പെരുമ്പാവൂർ വിറ്റിരിക്കുന്നു.
സ്വാഭാവികമായും ലൈക്ക അല്ല മറ്റ് ആരായാലും ചോദിക്കില്ലേ, ഞങ്ങൾ കാശ് മുടക്കിയെടുക്കുന്ന സിനിമ ഞങ്ങളറിയാതെ ഓവർസീസൊക്കെ വിറ്റെടുക്കുന്നത് എങ്ങനെ എന്ന് ചോദിക്കും, ഉറപ്പായിട്ട് ചോദിക്കും. കേരളത്തിലെ തിയേറ്റർ റൈറ്റ്സ് ഒഴികെ ബാക്കിയെല്ലാം ലൈക്കയ്ക്ക് എഗ്രിമെൻ്റ് വെച്ചിട്ട് ഓവർസീസ് വിറ്റത് ലൈക്കയുമായുള്ള എഗ്രിമെൻറ്റ് വയലേഷനാണ് എന്ന് ഞാനിനി വിശദീകരിച്ച് പറയേണ്ട കാര്യമില്ല. ഞങ്ങൾ മുടക്കിയ 75 കോടി മടക്കി തരിക, എമ്പുരാൻ ഞങ്ങൾക്ക് വേണ്ട എന്നായി ലൈക്ക. വഴക്കിനും വർത്തമാനത്തിനും ഒന്നും ലൈക്ക നിന്നില്ല. ഇതാണ് വാസ്തവത്തിൽ സംഭവിച്ചത്. ഞാൻ വെല്ലുവിളിച്ച് പറയുന്നു, മലയാളത്തിൽ ഇപ്പോൾ ഇറങ്ങുന്ന കാക്കത്തൊള്ളായിരം യൂട്യൂബർമാർക്ക് ആർക്കും കിട്ടാത്ത വിവരമാണ് ഞാൻ നിങ്ങളുടെ പറയുന്നത്. ഇതാണ് സംഭവിച്ചത്. അല്ല, ലൈക്ക പൊളിഞ്ഞതുകൊണ്ടല്ല എമ്പുരാനിൽ നിന്ന് ലൈക്ക മാറിയത്. എമ്പുരാൻ്റെ നായകൻ്റെയും സംവിധായകൻ്റെയും നിർമ്മാതാവിൻ്റെയും ഒക്കെ ജന്മദിന ആശംസയും എമ്പുരാൻ്റെ അപ് ടു ഡേറ്റും ഒക്കെ തങ്ങളുടെ സൈറ്റിൽ നിർലോഭം പോസ്റ്റ് ചെയ്തിരുന്നു ലൈക്ക. എമ്പുരാൻ നന്നായി ബിസിനസ് ചെയ്തിരുന്നെങ്കിൽ തുടർച്ചയായി മലയാളത്തിലെ വലിയ സിനിമകൾ എടുക്കുമായിരുന്നു ലൈക്ക. എമ്പുരാനുമായുള്ള എഗ്രിമെൻറ്റ് വയലേഷനോടെ അതെല്ലാം അവസാനിച്ചു എന്ന് പറയാം. ഇനി എങ്ങനെ പറ്റിയൊരു പാർട്ടി ഉണ്ടല്ലോ എന്ന് ആരോ പെട്ടെന്ന് പറഞ്ഞു കാണും ഗോകുലം ഗോപാലൻ. കേരളത്തിലെ ഏറ്റവും ചിലവ് കൂടിയ സിനിമ ഞങ്ങൾ ലൈക്കയെ ഒഴിവാക്കി ഗോപാലേട്ടന് തരുന്നുവെന്ന് മോഹൻലാൽ പറഞ്ഞാൽ ഗോപാലേട്ടൻ വീഴുക സ്വാഭാവികമാണ്. അദ്ദേഹത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് മോഹൻലാൽ വിളിച്ചിട്ട്, ഗോപാലേട്ടാ നമ്മൾ ലൈക്കയ്ക്കൊന്നും കൊടുക്കുന്നില്ല, മലയാളത്തിൽ ഇത്ര സിനിമ എടുക്കാൻ ഗോപാലേട്ടുള്ളപ്പോൾ എന്തിനാണ് നമ്മളിനി ലൈക്കയ്ക്ക് കൊടുക്കണം, ഇതങ്ങ് എടുത്തേക്കണമെന്ന് പറഞ്ഞാൽ നോ എന്ന് അദ്ദേഹം പറയില്ല. എന്തായാലും അദ്ദേഹം വീണു. എമ്പുരാൻ അടുത്ത് ചെയ്യുന്ന മൂന്നാം ഭാഗം മുതൽ ഒരു 10-ാം ഭാഗം വരെ ഗോകുലത്തിന് തന്നെ തന്നേക്കാമെന്നും ചിലപ്പോൾ പറഞ്ഞിരിക്കാം. അങ്ങനെയൊക്കെ ആയിരിക്കും ഗോപാലേട്ടൻ വീണത്. ഗോകുലം ചെയ്യുന്ന പടത്തിനൊക്കെ ലാൽ സാറിൻ്റെ ഡേറ്റ് ഓക്കെ ആണ് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഗോകുലം ഗോപാലൻ വീഴും എന്നുള്ളത് സത്യമാണ്. അത് സംഘാടകർക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെ ആയിരിക്കണം ലൈക്ക വിട്ട പടം ഒരു ദിവസങ്ങൾ കൊണ്ട്, മണിക്കൂറുകൾ കൊണ്ട് എന്താ പറയുക, ഗോകുലം ഗോപാലൻ എടുത്തത്. വേർത്തുണ്ടാക്കിയ പണം എടുത്തുകൊണ്ട് പോകുന്നതിനേക്കാൾ ലാഭമല്ലേ ഈ ഞാനത് പറയാൻ വന്നത്. എടുത്തുകൊണ്ട് പോണ പടമെന്ന് പറഞ്ഞാൽ ഈ കഷ്ടപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഇന്നലെകളൊക്കെ കേട്ടാൽ മലയാളികൾ പഠിച്ചിരിക്കേണ്ടതാണ്. ആ മനുഷ്യൻ വേർത്തുണ്ടാക്കിയ പൈസ കൊണ്ട് അദ്ദേഹം ഒരു വലിയ പ്രസ്ഥാനമായി വളർന്നു. അദ്ദേഹം കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയിലെ ന്യായമായ സർക്കാരിന് കൊടുക്കാത്തതിന് കൂടെ കൂടെ ED വന്നിട്ട് 1000 കോടി 1400 കോടിയൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ടല്ലോ. അതിനേക്കാൾ അദ്ദേഹത്തിന് തോന്നിക്കാണും ഗോകുലത്തിൻ്റെ ബാനറിൽ വലിയ പടങ്ങൾ ചെയ്യാം. അതുകൊണ്ടായിരിക്കണം അദ്ദേഹം ഒരുപാട് നഷ്ടങ്ങൾ വരുന്ന സിനിമയായിട്ട് പോലും അദ്ദേഹം തുടരെ തുടരെ സിനിമ എടുക്കുന്ന അതുകൊണ്ടായിരിക്കാം. ഗോകുലം എന്ന തൻ്റെ പ്രസ്ഥാനത്തിന് ലഭിക്കുന്ന സിനിമ മൈലേജ് വലുതാണെന്നും കച്ചവടം നന്നായി അറിയാവുന്ന ഗോകുലം ഗോപാലേട്ടന് അറിയാതിരിക്കാൻ ഇടയില്ല. അദ്ദേഹം നല്ല കച്ചവടക്കാരനല്ലേ. അപ്പോൾ അദ്ദേഹത്തിന് തോന്നിക്കാണും ED എടുത്തുകൊണ്ട് പോണതിനേക്കാളും കുറേ സിനിമയ്ക്കങ്ങ് പോട്ടെന്നേ, എന്നാലും ഗോകുലം എന്ന് പറയുന്ന ചിട്ടി കമ്പനിക്ക് അല്ലെങ്കിൽ ഗോകുലം എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് കിട്ടുന്ന മൈലേജ് ഒരു സിനിമ നിർമ്മാണത്തിലുള്ള അത്രയും അങ്ങനെ ഒരു പേരുണ്ടല്ലോ. ഇപ്പോൾ ഗുഡ് നൈറ്റ് എന്ന് പറയുന്ന സാധനം ഗുഡ് നൈറ്റ് മോഹൻ സാറ് മലയാള സിനിമയും ഹിന്ദി സിനിമയും തമിഴ് സിനിമയൊക്കെ നിർമ്മിക്കാൻ പോയപ്പോഴേക്കും അതിൻ്റെ പ്രശസ്തി 100 ഇരട്ടി വർദ്ധിച്ചില്ലേ? അതുപോലെ ഗോകുലം ഗോപാലേട്ടനും തോന്നിക്കാണും. ഗോകുലം എന്ന തൻ്റെ പ്രസ്ഥാനത്തിന് ലഭിക്കുന്ന മൈലേജ് വലുതാണെന്നും കച്ചവടം നന്നായി അറിയാവുന്ന ഗോപാലേട്ടന് അറിയാതിരിക്കില്ല. പൊക്കിവിടാൻ അറിയാത്തവരല്ലല്ലോ എമ്പുരാൻ്റെ പിന്നിലുള്ള ഒരാളും. പൊക്കാൻ നന്നായിട്ട് സുഖിപ്പിക്കാൻ അറിയാവുന്ന ആളുകളാണല്ലോ അതിൻ്റെ പിന്നിലുള്ളത്. ഒറ്റ ചർച്ചയിലൂടെ ലൈക്കയുടെ 75 കോടി മടക്കി കൊടുക്കാൻ മലയാളത്തിൽ ഒരു ഗോപാലനെ ഉള്ളൂ എന്നുള്ളതാണ് സത്യം. ഇല്ലെങ്കിൽ യൂസഫ് അലി ബായി വരണം. അദ്ദേഹം സിനിമ എടുക്കില്ല, ഞാനൊരു കച്ചവടക്കാരൻ മാത്രം എന്ന് പറയുന്ന വ്യക്തിയാണല്ലോ. അതുകൊണ്ട് യൂസഫ് അലി ബായ് ഒരിക്കലും ഇതിന് സഹായിക്കില്ല. പക്ഷേ ഗോകുലം ഗോപാലേട്ടനുള്ളതുകൊണ്ട് മാനം രക്ഷിച്ചു എന്ന് പറയാം. ഗോപാലേട്ടനൊരു നല്ല നമസ്കാരം മലയാള സിനിമ പറയണം. ലൂസിഫറിൽ നിന്നും എമ്പുരാനിലെത്തുമ്പോൾ എത്ര തുകയാണെങ്കിൽ എത്ര വർദ്ധിച്ചു എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അടുത്ത എമ്പുരാൻ്റെ അപ്പൻ എത്രയാകും ചെലവ് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എന്തായാലും എമ്പുരാൻ്റെ മൂന്നാം ഭാഗം വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരു ഗോകുലം ഗോപാലനെ അത് സാധിക്കൂ എന്ന് ആന്റണി പെരുമ്പാവൂരിനെ പോലുള്ളവർക്കറിയാം. 140 കോടി ബജറ്റിൻ്റെ കണക്ക് നൽകി, 75 ലൈക്കയ്ക്ക് നൽകി, ഓവർസീസ് റൈറ്റ് സ്വന്തം പോക്കറ്റിലാക്കി. എല്ലാം കൂടി എടുത്താലല്ലേ ബറോസിൽ പോയ കടം തീർക്കാനൊക്കൂ എന്ന് സ്വാഭാവികമായിട്ട് ഞാനായാലും അങ്ങനെ ചിന്തിക്കൂ. കരൺ ജോഹർ അടക്കം പോയി കാണാവുന്നവരെല്ലാം എമ്പുരാനുമായി അതിൻ്റെ സംവിധായകൻ തന്നെ പോയിട്ടും ലൈക്ക വിട്ട പടം വേണ്ട എന്നാണ് അവർ പറഞ്ഞതെന്നാണ് ഞാൻ അറിഞ്ഞത്. ഇപ്പോൾ ഗോകുലത്തിൽ ലാൻഡ് ചെയ്തിരിക്കുന്നു. ഇനി പ്രശ്നമൊന്നുമില്ല. ഗോകുലം നല്ല സ്മൂത്തായിട്ട് റൺവേയിലൂടെ ഓടിച്ചു കൊണ്ടെത്തിക്കും. ബറോസിൽ ഒരു ഹോട്ടൽ മുതലാളി എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായി എന്നാണ് വാർത്തകൾ വന്നത്. അദ്ദേഹം 50 കോടി രൂപ കടം കൊടുത്തതാണ്, അല്ലാതെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ആയതല്ല എന്ന് ഇപ്പോൾ സിനിമാക്കാർ പറയുന്നു. അത് മടക്കി നൽകണമല്ലോ. എല്ലാം എമ്പുരാൻ്റെ കടാക്ഷമാണ്. ഈ വീട് ഗോകുലം ഗോപാലൻ്റെ ഐശ്വര്യം എന്ന് എഴുതി വയ്ക്കും പോലെ എമ്പുരാനിലാണ് ഇനിയെല്ലാം നിൽക്കുന്നത്. 65 കോടിക്ക് സാറ്റലൈറ്റ് OTT വിറ്റുപോകുമെന്നാണ് എമ്പുരാനെ പറ്റി പറഞ്ഞത്. മോഹൻലാൽ സംവിധാനം ചെയ്ത പടം ബറോസ് പോയത് 20 കോടി രൂപയ്ക്കാണ്. പിന്നെങ്ങനെ 65 കോടി എന്നാണ് OTT പ്ലാറ്റ്ഫോമുകളുടെ ചോദ്യം. ആശീർവാദിൻ്റെ പിടിവള്ളിയായിരുന്നു ഏഷ്യാനെറ്റും ഹോട്ട്സ്റ്റാറും. മാധവൻ പടിയിറങ്ങിയതോടെ ആ പിടിവള്ളിയും പൊട്ടി. ഇവിടെയൊക്കെയാണ് കഷ്ടകാലം വരുമ്പോൾ കല്ലുമഴ പെയ്യുമെന്ന് പറയുന്നത്. 4 പൊട്ടപ്പടങ്ങൾ ചെയ്തിട്ട് എനിക്ക് പറയാൻ യാതൊരു വിരോധവുമില്ല. ഞാൻ ആരാധനയോടെ കാണുന്ന മോഹൻലാലിൻ്റെ 4 പൊട്ട പടങ്ങൾ കൊടുത്ത് ഏഷ്യാനെറ്റിൽ നിന്ന് 100 കോടി രൂപ വാങ്ങിച്ച ആളാണ് ആന്റണി പെരുമ്പാവൂർ. ആ കാലമൊക്കെ അവസാനിച്ചിരിക്കുന്നു ഏഷ്യാനെറ്റിൽ. ഇനിയിപ്പോൾ മാധവനുള്ളതുപോലെ ഏഷ്യാനെറ്റിൽ സ്മൂത്തായിട്ട് സിനിമ തോന്നുന്ന വിലയ്ക്ക് വിൽക്കാൻ പറ്റില്ല. ഇതൊക്കെയാണ് എമ്പുരാൻ്റെ പിന്നാമ്പുറ കഥകൾ. അപ്പോഴും ഒരു കഥ, ഒരു കാര്യം അടിവരയിട്ട് അണ്ടർലൈനിട്ട് പറയണം. കാരണം എമ്പുരാൻ എന്ന വലിയ പടം വരുന്നു. ഉറങ്ങിക്കിടക്കുന്ന 100-400 തിയേറ്ററുകൾക്ക് ഓക്സിജൻ കിട്ടുന്നത് പോലെയാണ് എമ്പുരാൻ വരുമ്പോൾ. എമ്പുരാൻ്റെ വരവ് അതുകൊണ്ട് തന്നെ വലിയ വിജയമാകട്ടെ എന്ന് ഓരോ സിനിമാ പ്രേമികളും പ്രാർത്ഥിക്കണം എന്ന് ഞാൻ പറയും. തിയേറ്ററുകൾ മാസങ്ങളോളം നിറഞ്ഞോടുന്ന ഒരു സിനിമയാകട്ടെ എമ്പുരാനെന്ന് അഡ്വാൻസായിട്ട് ആശംസിക്കുന്നു. കാരണം സാമ്പത്തികമായി ശ്വാസം മുട്ടുന്ന സർക്കാരിനും 3 മാസം പെൻഷൻ മുടങ്ങിയ സാംസ്കാരിക ക്ഷേമനിധിക്കും ഒക്കെ എമ്പുരാൻ ഒരു പണം വാരി പടമായിരിക്കണം, എങ്കിലേ ഗുണമുണ്ടാവുകയുള്ളൂ. 50 ലക്ഷം പേർ തിയേറ്ററിൽ എമ്പുരാൻ കണ്ടാൽ ക്ഷേമനിധിക്ക് 1 കോടി രൂപ കിട്ടും. അതാണല്ലോ, 2 രൂപയാണല്ലോ ഒരു ടിക്കറ്റിൽ നിന്ന് സെസ് കിട്ടുന്നത്. അപ്പോൾ എമ്പുരാൻ ഒരു 50 ലക്ഷം പേര് കണ്ടാൽ 1 കോടി രൂപ അടുത്ത മാസത്തെ പെൻഷൻ കൊടുക്കാൻ 1 കോടി രൂപ ഈ പടത്തിൽ നിന്ന് മാത്രം കിട്ടും. അതിനായി പ്രാർത്ഥിക്കുന്ന ആളാണ് ഞാൻ. ദയനീയ ശബ്ദത്തിൽ, ഞാൻ സത്യസന്ധമായിട്ട് പറയുക, ദയനീയമായ ശബ്ദത്തിൽ 3 മാസമായി പെൻഷൻ കിട്ടിയിട്ടെന്ന് ഒരു സിനിമാക്കാരൻ വിളിച്ച് പറയുമ്പോൾ എനിക്ക് നന്നായിട്ട് വേദനിക്കാറുണ്ട്. ഒരുപാട് പേര് ഇപ്പോഴും ഞാൻ സാംസ്കാരിക ക്ഷേമനിധി ബോർഡിൻ്റെ ഡയറക്ടറാണെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിക്കും. ദിനേശേട്ടാ, ദിനേശേ, 3 മാസമായടാ ആ 4000 രൂപ വന്നിട്ട്, ഇത് നിങ്ങളിതൊന്നും നോക്കുന്നില്ലേ, മരുന്ന് വാങ്ങാൻ നിവൃത്തിയില്ല ദിനേശേ എന്ന് പറഞ്ഞ് ചിലർ വിളിക്കുമ്പോൾ എനിക്ക് സങ്കടം തോന്നാറുണ്ട്. റിസർവേഷൻ ചാർട്ടിൽ വലിയ ഹൈപ്പ് ഇപ്പോൾ തന്നെ എമ്പുരാൻ ഉണ്ടാക്കിയിരിക്കുന്നു എന്ന വാർത്ത കേട്ടിട്ടാണ് ഞാൻ ഈ പ്രോഗ്രാം ചിത്രീകരിക്കാനായി വന്നിരിക്കുന്നത്. വലിയ വിജയം നേർന്നുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എമ്പുരാൻ മലയാള സിനിമ കണ്ട ഏറ്റവും സൂപ്പർ ഹിറ്റായ സിനിമയായി മാറട്ടെ. കാരണം അത് സിനിമാ സമൂഹത്തിനും ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാംസ്കാരിക ക്ഷേമനിധിക്കും സർക്കാരിനുമൊക്കെ ഗുണം ചെയ്യുന്ന ഒരു കാര്യം കൂടി ആയതുകൊണ്ട് വലിയ വിജയമാവട്ടെ. അതിൻ്റെ ട്രെയിലറൊക്കെ കണ്ടാൽ ഒരു വിദേശ സിനിമ എടുത്തിരിക്കുന്ന പോലെ പൃഥ്വിരാജ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും എമ്പുരാൻ പോലുള്ള സിനിമകൾ നിർമ്മിക്കാൻ കഴിയില്ല, എല്ലാവർക്കും എമ്പുരാൻ പോലുള്ള സിനിമ സംവിധാനം ചെയ്യാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ വല്ലപ്പോഴും മാത്രം നമ്മളെ തേടി വരുന്ന എമ്പുരാനെ പോലുള്ള സിനിമകൾ വലിയ വിജയങ്ങളാകാൻ നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. എല്ലാവർക്കും തിയേറ്ററിൽ ചെന്ന് എമ്പുരാൻ കണ്ട് ആസ്വദിക്കാം. അതിനുള്ള വകയൊക്കെ അതിലുണ്ടാവട്ടെ എന്ന് ആശിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിത് നിർത്തുമ്പോൾ ഞാനിതിൽ പറഞ്ഞ കണക്കുകളൊക്കെ എവിടുന്ന് കിട്ടിയെന്നൊന്നും ചോദിച്ചു കളയരുതേ ആൻ്റണി പെരുമ്പാവൂരെ. സിനിമയിലെ കണക്കുകൾ കിട്ടാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഇനിയും ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയാൽ ഒരുപാട് ഗോസിപ്പ് വാർത്തകൾ വേണമെങ്കിലും എനിക്ക് തപ്പിയെടുക്കാം. പക്ഷേ ഞാൻ അതിന് പോകാറില്ല. എമ്പുരാൻ എന്തായാലും ആൻ്റണി പെരുമ്പാവൂരിൻ്റെ ആശീർവാദിനും മോഹൻലാലിനും പൃഥ്വിരാജിനും മലയാള സിനിമയ്ക്കും ഒരു വലിയ മൈൽ സ്റ്റോൺ ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.